സ്ത്രീകളുടെ ചിത്രം മോർഫ് ചെയ്ത് നഗ്ന ചിത്രങ്ങളാക്കി പ്രചരിപ്പിച്ച സംഭവത്തിൽ ആശങ്കയിൽ മലയോരവാസികൾ. ചിറ്റാരിക്കാൽ തയ്യേനിയിൽ 12 മുതൽ 65 വയസ്സുവരെയുള്ള 200-ഓളം സ്ത്രീകളുടെ ചിത്രങ്ങളാണ് AI സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചത്. മൂന്നുപേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും സംഭവത്തിൽ കൂടുതൽ പേർ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന കാര്യം പോലീസ് അന്വേഷിച്ചു വരുന്നുണ്ട്.
കേരളക്കര ഏറ്റെടുത്ത വിലക്കുറവിന്റെ ഏറ്റവും വലിയ ഓഫർ വീണ്ടും. ഗ്രാൻഡ് ഡിസ്കൗണ്ട് സെയിൽ. ഈ ഓഫർ ABC my ഹോമിലും ABC sales കോർപ്പറേഷനിലും ലഭ്യമാണ്.
സുഹൃത്തുക്കളായി ഒപ്പമുണ്ടായിരുന്നവർ തങ്ങളുടെ ഫോട്ടോ മോർഫ് ചെയ്ത് നഗ്നചിത്രമാക്കി സാമൂഹിക മാധ്യമങ്ങളിൽ പ്രദർശിപ്പിച്ച സംഭവത്തിൽ ഞെട്ടലിലാണ് തയ്യേനി നിവാസികൾ. 12 മുതൽ 65 വയസ്സുവരെയുള്ള 200-ഓളം സ്ത്രീകളുടെ ഫോട്ടോകളാണ് സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിച്ചിട്ടുള്ളത്. തയ്യേനിയിലെ യുവാക്കളുടെ ഒരു ഗ്രൂപ്പിലാണ് നഗ്ന ഫോട്ടോ നിർമ്മാണം നടന്നത്. ടെലഗ്രാം AI ബോട്ടിന്റെ സഹായത്തോടെയാണ് യുവാക്കൾ ഇത് നിർമ്മിച്ചത്. സഹപാഠികളുടെയും സ്ത്രീകളുടെയും ഫോട്ടോയാണ് ഇവർ സൗഹൃദം നടിച്ച് മൊബൈൽ ഫോണിൽ പകർത്തിയത്. തയ്യേനിയിലെ ഒരു ഫോട്ടോഗ്രാഫറുടെ സഹായവും ഇവർക്ക് ലഭിച്ചതായി പോലീസ് പറഞ്ഞു. നഗ്ന ഫോട്ടോ നിർമ്മിച്ച ഇവർ സാമ്പത്തിക നേട്ടമുണ്ടാക്കിയോ എന്നും സംശയമുണ്ട്. ചിറ്റാരിക്കാൽ തയ്യേനി സ്വദേശികളായ സിബിൻ ലൂക്കോസ്, എബിൻ ടോം ജോസഫ്, ജസ്റ്റിൻ ജേക്കബ് എന്നിവർ അറസ്റ്റിലായിട്ടുണ്ട്. ഇവരിൽ രണ്ടുപേർ 2 വർഷം മുൻപ് ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസം കഴിഞ്ഞവരാണ്. ഒരാൾ ഈ വർഷം കണ്ണൂർ ജില്ലയിലെ മലയോരത്തെ ഒരു സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളിൽ വിദ്യാർത്ഥിയായിരുന്നു. സ്കൂളിൽ വെച്ച് പെൺകുട്ടികളുടെ ഫോട്ടോ എടുത്തതിന് അധികൃതർ ഇയാളുടെ മൊബൈൽ ഫോൺ പിടിച്ചെടുത്തിരുന്നു. നഗ്ന ഫോട്ടോ പ്രചരിച്ച സംഭവത്തെ തുടർന്ന് വലിയ ആശങ്കയിലാണ് തയ്യേനി നിവാസികൾ. തങ്ങളുടെ ഫോട്ടോ ഇതിലുണ്ടോയെന്നാണ് തയ്യേനിയിലെ ഓരോ സ്ത്രീയും ആശങ്കപ്പെടുന്നത്.
ഈ ചിത്രങ്ങൾ ഇപ്പോൾ എവിടെയെല്ലാം എത്തി എന്നുള്ളതിനെക്കുറിച്ച് നാട്ടുകാർക്ക് ആശങ്കയുണ്ട്. ഏതെങ്കിലും സ്റ്റോറിൽ, അതായത് മെമ്മറി സ്റ്റോർ ചെയ്തിട്ടുണ്ടോ, ഇനി ഇതെന്തെങ്കിലും വേറെ രീതിയിൽ ദുരുപയോഗം ചെയ്യപ്പെട്ടിട്ടുണ്ടോ എന്നുള്ള രീതിയിലുള്ള സമഗ്രമായിട്ടുള്ള അന്വേഷണം നടത്തണം എന്ന് തന്നെയാണ് നാട്ടുകാരുടെ ആവശ്യം. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ആശങ്ക എന്ന് പറഞ്ഞാൽ അവർ അറിയാത്തൊരു കാര്യമാണ് ഇത് ഇപ്പോൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനുള്ളൊരു പരിഹാരം എന്നുള്ള രീതിയിൽ അവർക്ക് ബോധവൽക്കരണ ക്ലാസ് കൊടുത്തിട്ടുണ്ടെങ്കിലും ഇതിൻ്റെ നിജസ്ഥിതി അറിയണമെങ്കിൽ സൈബർ സെല്ലിൽ നിന്ന് അതിൻ്റെ റിപ്പോർട്ട് വന്നതിന് ശേഷമായിരിക്കും അറിയാം. അപ്പോൾ അത് വരുമ്പോൾ അതിന് തുടർ നടപടികൾ ശക്തമായിട്ട് നടത്തണം. എന്നിട്ട് കുറ്റവാളികൾക്ക് മാക്സിമം ശിക്ഷ വാങ്ങിക്കൊടുക്കണമെന്ന് തന്നെയാണ് നാട്ടുകാരുടെ ആവശ്യം.
നഗ്ന ഫോട്ടോ പ്രചരിപ്പിച്ച സംഭവത്തിൽ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് തയ്യേനിയിൽ നാട്ടുകാരുടെ യോഗം വിളിച്ചു ചേർത്തു. സംഭവത്തിൽ മൂന്ന് യുവാക്കൾ മാത്രമല്ല, കൂടുതൽ പേർ ഉൾപ്പെട്ടിട്ടുണ്ടെന്നാണ് നാട്ടുകാർ പറയുന്നത്. ഇവരെ കണ്ടെത്തി ഉചിതമായ ശിക്ഷ ഉറപ്പാക്കണമെന്നും ഒപ്പം തങ്ങളുടെ ആശങ്ക പരിഹരിക്കണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Kasaragod.